ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികളെ ഭരണഘടനയിലൂടെ മാത്രമേ കീഴടക്കാനാകൂവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. അത് ഭരണഘടനയുടെ ശക്തിയാണെന്നും ജമ്മുകാശ്മീരിൽ ഭരണഘടന പൂർണ്ണമായി നടപ്പിലാക്കിയതായും പ്രധാനമന്ത്രി പറഞ്ഞു.
So much, sir, for this beautiful address.
Every year in 2023-24 and is structured into
हमारा संविधान देश की हर जरूरत, हर अपेक्षा पर खरा उतरा है। संविधान से मिली इस शक्ति की वजह से ही आज जम्मू कश्मीर में भी बाबा साहब का संविधान पूरी तरह लागू हुआ है। आज वहां पहली बार संविधान दिवस मनाया गया है। साथियों, आज भारत परिवर्तन के इतने बड़े दौर से गुजर रहा है। ऐसे अहम समय में भारत का संविधान ही हमें रास्ता दिखा रहा है, हमारे लिए गाइडिंग लाइट बना हुआ है। साथियों, भारत के भविष्य का मार्ग अब बड़े सपनों, बड़े संकल्पों की सिद्धि का है।
ഇന്ന് മുംബൈ ഭീകരാക്രമണത്തിന്റെ വാർഷികമാണെന്നും രാജ്യത്തിന്റെ സുരക്ഷയെ വെല്ലുവിളിക്കുന്ന ഭീകര സംഘടനകൾക്ക് തക്കതായ മറുപടി ലഭിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സുപ്രീം കോടതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭരണഘടനാ ദിനാചരണ പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. 2023-24 ജുഡീഷ്യറി വാർഷിക റിപ്പോർട്ട് പ്രധാനമന്ത്രി പ്രകാശനം ചെയ്തു. പരിപാടിയിൽ തിഹാർ ജയിലിലെ തടവുകാരൻ വരച്ച ചിത്രം ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചു. ചീഫ് ജസ്റ്റിസും കോടതിയിലെ മറ്റ് ജഡ്ജിമാരും പരിപാടിയിൽ പങ്കെടുത്തു.
संविधान हमारे लोकतांत्रिक गणतंत्र की।